കസേരയിലിരിക്കുന്ന മൃതദേഹങ്ങൾ, കെട്ടിപ്പിടിച്ച് കിടന്ന് ജീവൻ നഷ്ടപ്പെട്ടവർ, ജീവനുള്ള കാലത്തോളം മറക്കാനാകാത്ത കാഴ്ച. കേരളക്കരയാകെ വേദനയിൽ. അക്ഷരാർത്ഥത്തിൽ മരണഭൂമിയായി മാറിയിരിക്കുകയാണ് മുണ്ടക്കൈ. എങ്ങും ചെളിയും വെള്ളവും കൂറ്റൻ പാറകളും കെട്ടിടാവശിഷ്ടങ്ങളും മാത്രം. ഇതിനിടയിൽ ശേഷിക്കുന്ന ജീവനുകളെയും മൃതശരീരങ്ങളെയും കണ്ടെത്താൻ ശ്രമിക്കുന്ന സൈനികരും. ഇടയ്ക്കിടെ മൃതദേഹങ്ങൾ കണ്ടെത്തുമ്പോൾ സൈനികരുടെ പോലും കണ്ണു നിറഞ്ഞു പോകുന്നു. പ്രദേശത്ത് ഇനിയും ജീവനോടെ നിരവധി പേർ ശേഷിക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. ഇവരെ എത്രയും പെട്ടെന്ന് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ സൈന്യം രക്ഷാപ്രവർത്തനത്തിന്റെ വേഗത കൂട്ടുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന നടത്തുന്നു. മരണസംഖ്യ പറയാതെ ഇരിക്കുകയായിരിക്കും നല്ലത്. കുത്തനെ ഉയരുന്ന മരണസംഖ്യ വേദനാജനകവും ഞെട്ടിക്കുന്നതുമാണ്. കൂടുതൽ സ്ഥലങ്ങളിൽ തിരച്ചിൽ ശക്തമാക്കുമ്പോൾ ഇത് ഇനിയും ഉയർന്നേക്കാം. മഴയുടെയും പുഴയിലെ ഒഴുക്കിന്റെയും ശക്തി കുറഞ്ഞത് രക്ഷാപ്രവർത്തകർക്ക് ആശ്വാസം പകരുന്നുണ്ട്. എന്നാൽ ഇടയ്ക്കുണ്ടാകുന്ന അമിത മഴ ഭീതിയിലാഴ്ത്തുന്നു കേരളത്തെ ആകെ. എന്നാൽ എങ്ങും ചെളി നിറഞ്ഞു കിടക്കുന്നതിനാൽ കാലുകൾ ഉറപ്പിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്. ഇത് രക്ഷാപ്രവർത്തനത്തിന് കടുത്ത പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കൂറ്റൻ പാറക്കല്ലുകൾ മാറ്റാൻ കൂടുതൽ യന്ത്ര സംവിധാനങ്ങൾ എത്തിക്കാനാവാത്തതും പ്രതിസന്ധിയാണ്. ചൂരൽമലയിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തകർക്ക് കാര്യമായ തിരച്ചിൽ നടത്താൻ ആയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഇവിടേക്കുള്ള ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. കരനാവിക സേനകൾ സംയുക്തമായാണ് നിർമ്മാണം നടത്തുന്നത്. ഇത് പൂർത്തിയാകുന്നതോടെ കൂടുതൽ യന്ത്രങ്ങൾ അങ്ങോട്ടേക്ക് എത്തിക്കാനാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫയർഫോഴ്സ് സംഘവും മറ്റും രക്ഷാപ്രവർത്തനത്തിനുണ്ട്. ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്ന് ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്തു. വീട് പൊളിച്ചാണ് രക്ഷാപ്രവർത്തകർ ഉള്ളിൽ കയറിയത്. കസേരയിലിരിക്കുന്ന നിലയിലും മൃതദേഹങ്ങൾ. മണ്ണിനടിയിൽപ്പെട്ടവരെ കണ്ടെത്താൻ മൃതദേഹങ്ങളുടെ മണം പിടിക്കാൻ കഴിവുള്ള കെഡാവർ നായ്ക്കളുടെ സേവനവും തേടുന്നുണ്ട്. ഇവ നൽകുന്ന സൂചനകൾക്കനുസരിച്ച് മണ്ണിനടിയിലായ വീടുകൾ പൊളിച്ചാണ് രക്ഷാപ്രവർത്തകർ പരിശോധന നടത്തുന്നത്. ഹൃദയഭേദകമായ രംഗങ്ങളാണ് ഓരോ വീട്ടിലും കാണാനാവുന്നത് എന്നാണ് രക്ഷാപ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. മുണ്ടക്കൈയിലെ ഒരു വീട്ടിൽ കസേരയിലിരിക്കുന്ന നിലയിൽ 3 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഒരായുസ് മുഴുവൻ സമ്പാദിച്ചതെല്ലാം വലിച്ചെറിഞ്ഞ് ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നവന്റെ ദയനീയത മുഴുവൻ ഓരോ മൃതദേഹങ്ങളുടെയും കണ്ണുകളിൽ കാണാം. കുട്ടികൾ ഉൾപ്പെടെ 5ഉം 6ഉം മൃതദേഹങ്ങൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചു കിടന്ന കാഴ്ച ജീവനുള്ളിടത്തോളം കാലം മറക്കാനാവില്ല എന്നാണ് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്ത ഒരു ജനപ്രതിനിധി പറഞ്ഞത്. 400ഓളം വരുന്ന വീടുകളുണ്ടായിരുന്ന മുണ്ടക്കൈയിൽ ഇപ്പോൾ 30 വീടുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. എത്ര പേർ ജീവനോടെ ശേഷിക്കുന്നുണ്ടെന്നോ എത്ര പേർ മരിച്ചെന്നോ ഒരു വിവരവുമില്ല. കാണാതായ ഉറ്റവരെ കണ്ടെത്താൻ ആശുപത്രികളിലും ദുരന്തഭൂമിയിലും നിറകണ്ണുകളോടെ തിരയുന്ന ചിലരെയും കാണാൻ സാധിക്കും. ജീവിതം ഒരു ചോദ്യചിഹ്നമാണ് അവർക്കിപ്പോൾ. ഒറ്റ രാത്രി കൊണ്ട് അന്ന് വരെ സമ്പാദിച്ചതെല്ലാം നഷ്ടമായതിനൊപ്പം ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട നിരവധി പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയിലാണ് ഏറിയവരും. മുന്നോട്ടുള്ള ജീവിതം അവർക്ക് മുന്നിലൊരു ചോദ്യചിഹ്നമാണ്. ഉള്ളുലയ്ക്കുന്ന അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനോ അവരെ ആശ്വസിപ്പിക്കാനോ ആർക്കുമാകുന്നില്ല.